ഇന്ന് കട്ടൻ ചായ ഉണ്ട്, ആപ്പിയുണ്ട്.
കട്ടൻ ചായ ആപ്പിയോ?
ഏതാ വേണ്ടത് തനിക്ക്? ആപ്പി വേണോ കട്ടൻ ചായ വേണോ?
എനിക്ക് എനിക്ക് ആപ്പി മതി, എനിക്ക് ആപ്പി.
ആണോ?
കട്ടൻ ചായയും ആപ്പി. ആ കട്ടൻ ചായ ആപ്പിക്കൊരു കഥയുണ്ട്.
ആ. ആഹാ.
പണ്ടേ ഞങ്ങൾ വർക്ക്ഷോപ്പിൽ പണിതിരിക്കുമ്പോഴേ അവിടെ ഒരു കുഞ്ഞപ്പൻ ചേട്ടൻ ഉണ്ടായിരുന്നു.
ആ. ആ. ആ.
കുഞ്ഞപ്പൻ ചേട്ടന് ചായ കുടിക്കുന്ന സമയമായി കഴിഞ്ഞാൽ ഭ്രാന്താണ്.
ഉം.
അതായത് ഒരു ചെറുക്കനെ കടയിൽ പറഞ്ഞു വിടും.
ആ.
എന്നിട്ട് അവനെ കൊണ്ട് ആവശ്യമുള്ളതെല്ലാം എല്ലാവരോടും ചോദിപ്പിച്ച് മേടിപ്പിക്കും.
ആ. ആ.
അപ്പം പഴംപൊരിക്ക് 6 രൂപയുള്ളന്ന്.
ആ.
അപ്പം കുഞ്ഞപ്പൻ ചേട്ടനാണെങ്കിൽ ഈ രണ്ട് പഴംപൊരി അല്ല മുട്ടൻ പഴംപൊരിയാണ് എടുത്തടിക്കുന്നത്. അതായത് മേടിച്ചിട്ട് വരുമ്പോൾ തന്നെ ആദ്യമേ ഇയാൾ ഇറങ്ങി ഓടും അടുക്കളയിലോട്ട്. എല്ലാവരും എത്രയും മുന്നേ ഓടിച്ചെന്ന് വെച്ചാൽ ആദ്യത്തെ വലിയ പഴംപൊരി എടുത്ത് അങ്ങോട്ട് തിന്നും രണ്ടെണ്ണം.
ആ. ആ.
ബാക്കി ലാസ്റ്റ് ലാസ്റ്റ് ചെല്ലുന്നമാർക്കൊക്കെ തിരിവായിരിക്കും.
ആ, പഴംപൊരിയിൽ തന്നെ തിരിവുണ്ടല്ലോ.
ആ ക്ഷീണപ്പെട്ട പഴംപൊരിയായിരിക്കും കിട്ടുന്നത്.
ഉം.
അപ്പം ഇത് സ്ഥിരം പരിപാടിയാണ്.
ഉം.
ഞാനൊരു ദിവസം കരുതി ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് കരുതി. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ മേടിക്കാറില്ലേ.
ഉം.
ഞാനെന്ത് ചെയ്ത്, ഞാൻ കടിയൊന്നും അങ്ങനെ മേടിക്കാറില്ല വൈകുന്നേരം ആകുമ്പോൾ.
എന്ത് പഴംപൊരിയാ? ഉം. ഉം.
അപ്പം എല്ലാവർക്കും ഒരു ഏറ്റവും ചെറിയ ചെറുക്കൻ, ശിഷ്യൻ ചെറുക്കൻ വന്ന് എണ്ണ കൊടുക്കണേണ്ട.
ഉം. ഉം.
അപ്പം ഈ ആപ്പി എന്ന് പറഞ്ഞ സാധനം ആ സമയത്ത് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
ഇതിൻ്റെ ചെറുത് കുഞ്ഞാപ്പി 10 രൂപയുടെ ആപ്പിയുണ്ട്, 12 രൂപ.
ഉം. ഉം. ഉം.
അപ്പം ഞാനെന്ത് ചെയ്ത് കുഞ്ഞാപ്പി, അപ്പോൾ കുഞ്ഞാപ്പി കുഞ്ഞാപ്പി എന്ന് പറഞ്ഞ ഞാൻ അവനോട് പറഞ്ഞടാ എനിക്ക് ഒരു കുഞ്ഞാപ്പി മേടിച്ചായെന്ന് പറഞ്ഞു.
കുഞ്ഞാപ്പി. ഉം. ഉം. ഉം.
അപ്പം ഈ കുഞ്ഞപ്പൻ ചേട്ടൻ കേട്ടോ, കുഞ്ഞപ്പൻ ചേട്ടൻ ചോദിക്കണേ എന്താ എന്താ ചേട്ടാ കുഞ്ഞാപ്പി എന്ന് പറഞ്ഞതെന്നു ചോദിച്ചു.
ആ. ആ.
ഞാൻ പറഞ്ഞു കുഞ്ഞാപ്പി എന്ന് പറഞ്ഞത് ഒരു അടിപൊളി സാധനമാണത്, അത് കഴിച്ചിട്ടല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പം ഇയാൾ വേഗം തന്നെ അതിന് എത്ര രൂപയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഒരെണ്ണത്തിന് 12 രൂപയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇയാൾ വേഗം ആലോചിച്ച് രണ്ട് പഴംപൊരിക്ക് 12 രൂപ, എന്നാൽ പിന്നെ ഇന്ന് കുഞ്ഞാപ്പി അടിച്ചേക്കാം എന്നും പറഞ്ഞിട്ട് ഇല്ല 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 ഞാനിത് കുടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഇയാളിത് കണ്ടിട്ട് പോലുമില്ല.
ഉം. ഉം. എന്താണെന്നൊന്നും അറിയില്ല അയാൾക്ക്. ഉം. പിന്നെ. ആ.
അയാൾ പറയണേ അന്നാടാ എനിക്ക് ഒരു കുഞ്ഞാപ്പി എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അങ്ങനെ ഈ സംഭവം ഞാനിത് അങ്ങനെ ഏക്കൊന്നും കരുതിയില്ല.
ഉം.
സംഭവം ഇയാൾ കുഞ്ഞാപ്പിയും പറഞ്ഞ് പഴംപൊരിയും വേണ്ടെന്ന് പറഞ്ഞ്.
ഉം.
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് പണിയെടുക്കേണ്ട.
ഉം.
അപ്പോൾ ഈ ചെറുക്കൻ കടയിൽ പോയിട്ട് സാധനം മേടിച്ചു കൊണ്ടുവന്ന് അടുക്കള കുറച്ച് മാറിയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ച്. എന്നിട്ട് ഇവൻ വന്നിട്ട് എല്ലാവരും ചായ കുടിക്കാൻ പോയി, ചായ കുടിക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോണ്ടല്ലോ ഇയാൾ വേഗം തന്നെ തിരക്ക് പിടിച്ച് ഓടി. ആദ്യത്തെ വലിയ കുഞ്ഞാപ്പി എടുക്കാൻ
ഉം.
ഇങ്ങനെ ഓടി ആ സാറിന് ഉടനേക്കാൾ സ്പീഡിൽ ഓടിച്ചെന്ന് വെച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഞാൻ ഇയാളൊരു വട്ടപാത്രത്തിലാണ് ചായ കുടിക്കുന്നത്, കട്ടൻ ചായ.
അതെന്താ?
ആ വലിയ ആറ് കുടിക്കാൻ വേണ്ടി കുറച്ച് രണ്ട് ചായ കുടിക്കാനുള്ള ഒരു ഇതിൽ വലിയ വട്ടപാത്രത്തിലായിരിക്കണം.
വേഗം ആറിയിട്ട് കുടിച്ചിട്ട് പോവാനായിട്ട്. ഉം. ഉം. ഉം.
അപ്പം ഇവരെല്ലാവരും ഓടിയടാ.
ഉം.
ഞാനപ്പോൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയിണ്ടായിരുന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്ന സിനിമ അറിയാമോ, ഇയാൾ വലിയ കട്ടൊരു വട്ടപാത്രത്തിൽ നല്ല ചൂട് കട്ടൻ ചായയും ഈ കുഞ്ഞിക്കാച്ചി ആപ്പിയും പിടിച്ച്
ഉം.
നല്ല തണുത്ത ആപ്പിയും ഈ സാധനം മേടിച്ചിട്ടിരിക്കണേ.
അതാണ് ഞാനിന്ന് കട്ടൻ ചായയും തണുത്ത ആപ്പി എടുത്തിട്ട് വന്നത്.
അപ്പൊ അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഈ രണ്ട് പഴംപൊരി വെച്ച് അടിക്കേണ്ടത്. ഇയാളാണെങ്കിൽ ഭയങ്കര തീറ്റഭ്രാന്തനാണ്.
ഉം,
ഇയാൾ അവിടെ വിട്ടിരിക്കും. അപ്പൊ ഞാൻ ചെന്നിരിക്കുമ്പോ കാണുന്ന സീൻ ഇതാണ്.
ഉം.
വലിയൊരു ചൂട്, ഈ ചെറിയൊരു വട്ടപ്പാത്രത്തിൽ നിറച്ച് ചായയും എടുത്തിട്ട് നല്ല ആവി പറക്കണ കട്ടൻ ചായയും നല്ല തണുത്ത കുഞ്ഞാപ്പിയും.
ഇയാൾക്ക് എന്താണ് സംഭവം എന്നറിയാൻ പാടില്ല.
എന്താണ് സംഭവം നിനക്ക് അറിയാൻ പോലെ.
കഴിക്കുന്ന സാധനമാണെന്നാ വിചാരിച്ചത് ആപ്പി.
ഇയാളെന്തോ കഴിക്കണ സാധനം എന്ന് പറഞ്ഞിരിക്കും.
ഉം,
ഞാൻ ചെന്നപ്പോ എന്നോട് ചോദിക്കണേ, ചേട്ടാ ഇതാണോ കുഞ്ഞാപ്പി എന്നോട് ചോദിക്കണേ.
ഉം. നിസ്സഹായ അവസ്ഥയില്.
കണ്ണ് നിറഞ്ഞിരിക്കണേ. ഞാൻ പറയണോ ഞാനിത് കുടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഞാനിത് കണ്ടിട്ട് പോലും ഇല്ലെന്ന് വെച്ച് കേട്ടിട്ട് പോലും ഇല്ല ഇങ്ങനെ സംഭവം പറഞ്ഞു.
ആ,
അങ്ങനെയാണ് ഇങ്ങനെ അവിടെ വിഷമിച്ചട്ടാ.
ആ,
എന്നിട്ട് ഇയാള് അത് കുടിച്ചു. എല്ലാരും കൂടി ഭയങ്കര ചിരിയായിട്ടിരുന്നു.
ആ,
ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കണായിരുന്നു. ഇയാൾ ആദ്യമേ ഓടിച്ചെന്ന് എടുക്കണേനെ.
ആ,
അങ്ങനെ എല്ലാരും ചായയും കുടിച്ച് ഈ രണ്ട് പഴംപൊരിയൊക്കെ തിന്നു പോയി ചായ കുടിച്ചിട്ട് പണിയെടുത്തിട്ടിരിക്കേണ്ട.
ആ,
കുറച്ച് കഴിഞ്ഞപ്പോ ഇയാളെ കാണുന്നില്ല, കുഞ്ഞപ്പൻ ചേട്ടനെ കാണാനില്ല.
ആ, ആ,
സംഭവം എന്താ? അപ്പൊ ഞാൻ നോക്കിയപ്പോ കുഞ്ഞപ്പൻ ചേട്ടൻ അങ്ങ് ദൂരെ നിന്ന് നടന്നു പിന്നെ.
ആ.
എന്താന്ന് പറയാ, ഇങ്ങനെ ആരോടും പറയണ്ട ആ ചായക്കടയിൽ പോയി ചായ കുടിച്ചിട്ട്.
കടിയും കഴിച്ചിട്ട്.
ആ അപ്പൊ അവിടെ പോയി ഈ രണ്ട് പഴംപൊരി വെച്ചപ്പോ അന്നത്തെ നഷ്ടം എന്ന് പറയണേ 12 രൂപ കുഞ്ഞാപ്പിക്ക്, പിന്നെ എക്സ്ട്രാ ചാടിക്കാൻ പോയി വേറെ പൈസ, ഭയങ്കര കണക്കൂട്ടല്ല. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു കുഞ്ഞാപ്പിയുടെ ഒരു കഥയുണ്ട്.
എക്സ്ട്രാ പൈസ.
ഈ കുഞ്ഞാപ്പി കാണുമ്പോൾ ഞാൻ ആ കാര്യം ഓർക്കപ്പെടും.
അപ്പൊ ഫ്രിഡ്ജിനകത്ത് കുഞ്ഞാപ്പി ഇരിക്കുന്നത് കണ്ടു ഞാൻ.
അങ്ങനെ അപ്പൊ ഏതായാലും കുഞ്ഞാപ്പിയും കട്ട ഇത് വലിയ ആപ്പി.
ഇത് വല്യാപ്പിയാണ്.
അപ്പൊ ഏതായാലും നമുക്കായാലും നമ്മൾ കട്ടൻ ചായ കുഞ്ഞാപ്പി അടിക്കാം.
അങ്ങനെയാണത്രേ ഒരു കുഞ്ഞാപ്പിക്കഥ ഉണ്ടായത്.
ഉം.